ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റോളിൻ്റെ റെസിപ്പിയാണിത്. സോയാബീൻ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ welcome back to RINOOZ VLOG. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദേ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് സോയാബീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കുതിർത്തി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതേ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു കപ്പ് സോയാബീൻ ഇട്ട് കൊടുത്ത് അത് തിളപ്പിച്ചെടുക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ആ ടൈം കൊണ്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതേ ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതേ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കലക്കി നമ്മൾ സാധാ ദോശമാവിന് കലക്കിയെടുക്കണ പോലെ നമുക്കൊന്ന് കലക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിതേ കുറേശ്ശെ വെള്ളമൊഴിച്ച് കട്ട കെട്ടാതെ നല്ല പോലെ തന്നെ അതൊന്ന് കലക്കിയെടുക്കണുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളമൊഴിച്ച് നല്ല പോലെ അതൊന്ന് കലക്കിയെടുക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ കലങ്ങി കിട്ടാൻ നല്ല പ്രയാസമാവും. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാനിത് ദോശമാവിൻ്റെ പരുവത്തിൽ ഇത് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി നമ്മൾ ഈ കലക്കി വെച്ച ഈ കൂട്ടിനെ നമുക്കങ്ങട് മാറ്റി വെക്കാം. ഇനി ഇതേ ഞാനൊരു പാൻ എടുത്ത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ അതിനാവശ്യത്തിനുള്ള ഞാൻ സാധാ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതേ ഞാൻ ഒരു വലിയ ഉള്ളി നന്നായിട്ട് കുനുകുന കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതേ എടുത്തിട്ടുള്ളത് ഒരു ക്യാപ്സിക്കത്തിൻ്റെ കാൽ ഭാഗവും മറ്റൊരു ക്യാരറ്റുമാണ് കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ ഈ ഉള്ളി വഴന്ന് വരുന്ന സമയം കൊണ്ട് ഞാൻ നേരത്തെ വേവിച്ച് വെച്ച സോയാബീനെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല വെള്ളമൊക്കെ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേ ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് ഈ സോയാബീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് എത്ര നമ്മൾ വാരാൻ വെച്ചാലും അതിൽ വെള്ളം ഉണ്ടാവും സോയാബീനിൽ ഓൾറെഡി. അപ്പോൾ ഇനി നമുക്ക് അത് അതുപോലെ തന്നെ ഒന്നുണ്ട് അരച്ചെടുക്കാം. അപ്പോൾ അതേ ഞാനതൊന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ അതേ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഉള്ളി നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കവും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
അപ്പോൾ അതേ അതിൻ്റെ പച്ചമണമൊക്കെ നന്നായി മാറി വഴന്ന് വന്നിട്ടുണ്ട്. ആ ഒരു കൂട്ടിലേക്ക് നമ്മൾ സോയാബീൻ അരച്ച് വെച്ചതിനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് നന്നായിട്ട് തന്നെ വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെയും ആ സോയാബീൻ്റെ പച്ചമണം മാറുന്നത് വരെയും നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് വെള്ളം നന്നായിട്ട് തന്നെ വറ്റി വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതേ ഏകദേശം വെള്ളമൊക്കെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 2.5 ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇതിലേക്ക് വേറെ ഒരു മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി അതും ഇട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് ഞാനിതേ ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് തൊലി കളഞ്ഞ് ഉടച്ച് വെച്ചതായിരുന്നു. അതും ഞാനിതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതേ കണ്ടിരുന്നാൽ നല്ല പോലെ തന്നെ ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം മസാല എല്ലാത്തിലും പിടിക്കുന്ന രീതിയിൽ അതൊന്ന് ചൂടാക്കി വരട്ടെ. ഇനി നമുക്ക് ഇതും അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ദോശ ചുടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് ചട്ടി ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ആ തവി കൊണ്ട് ഒന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെപ്പോഴും ഈ ദോശ ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സിമ്മിൽ വെച്ചിട്ടേ ചുട്ടെടുക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്കിതുപോലെ കിട്ടില്ല. അപ്പോൾ അതേ നമ്മൾ അരികുകളൊക്കെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ രണ്ട് സൈഡും നമ്മൾ നല്ല പോലെ ഇത് മൊരിയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി കൊടുക്കാം. ഇനി അതുപോലെ തന്നെ നമുക്ക് അടുത്തതും ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസ് നല്ല സിമ്മിലാക്കി വെച്ചിട്ടാണ് നമ്മൾ ദോശ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. പിന്നീട് നമുക്ക് ചൂട് ചട്ടി കുറവാണ് തോന്നിയാൽ നമുക്ക് ഒന്നുകൂടി അത് കൂട്ടി കൊടുക്കാം. എന്നാലേ നമുക്കിതുപോലെ പരത്തിയെടുക്കാൻ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഇതും ആയിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്ക് നല്ല പോലെ തന്നെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതേ അതും ആയിട്ടുണ്ട്. അതും നമുക്ക് എടുക്കാം. നമുക്കിതുപോലെ എല്ലാം ചുട്ടെടുക്കാം കേട്ടോ. ഇനി അപ്പോൾ അതേ ഞാനതെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതന്നെ മാറ്റി വെക്കാം. ഇനി ഇതേ ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1.5 ടീസ്പൂണ് മൈദ ഇട്ടിട്ട് നല്ല പോലെ തന്നെ ലൂസായിട്ട് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ദോശമാവിന് കലക്കിയതിനേക്കാളും ഒരുപാട് ലൂസിലാണ് ഞാനിത് കലക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ അതിനായിട്ട് ഞാനിതേ ബ്രെഡ് ക്രംസ് കൊടുത്തിട്ടുണ്ട്, മൈദയുടെ മിശ്രിതം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനൊരു ദോശ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നടുവിലേക്ക് ഞാനിതേ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ മടക്കി പിന്നെ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ നല്ല പോലെ തന്നെ ഒന്ന് ചുറ്റിയെടുക്കാം.
നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മൾ ചുറ്റിയെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഈ പുറത്തേക്ക് വന്ന് തള്ളി വന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ഉള്ളിലേക്ക് തന്നെ കൊടുത്ത് നല്ല ഫിനിഷിങ് ആക്കി എടുക്കാം കേട്ടോ. നമ്മളവിടെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് അവിടെ പിടിച്ച് നിന്നോളൂ കേട്ടോ. ഇനി നമുക്കിതേ ഇത് മൈദയുടെ ആ മിശ്രിതത്തിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എവിടെയെങ്കിലും ചെറിയ ചെറിയ ഹോളുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലൊക്കെ അതൊക്കെ ആ മൈദയുടെ കോട്ടിങ്ങിൽ അടയും കേട്ടോ. ഇനി ഇതേ ഞാനിത് ബ്രെഡ് ക്രംസിലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മളെ റോൾ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇനി അടുത്തതും അങ്ങനെ ഒന്നുകൂടി നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. രണ്ട് സൈഡും ഇതുപോലെ മടക്കിയെടുത്ത് ഇനി നമ്മൾ ടൈറ്റായിട്ട് തന്നെ അതിനെ മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടൈറ്റായി മടക്കി കൊടുക്കണമെങ്കിൽ നമ്മൾ ദോശ നന്നായിട്ട് തന്നെ മൊരിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ നമ്മളത് ഇങ്ങനെ മടക്കി കൊടുക്കണതിൻ്റെ ഇടയിൽ പൊട്ടി പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇനി ഇതേ അതും നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പം അതേ ഞാൻ അതും അതുപോലെ തന്നെ നല്ല പോലെ തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് പാന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ റോളിനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെപ്പോഴും ഇടുമ്പോൾ നന്നായിട്ട് എണ്ണ നല്ല തിളച്ച എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. എണ്ണ ചൂട് കുറവുണ്ടാവരുത് കേട്ടോ. അപ്പോൾ അത് എണ്ണ കുടിക്കുള്ളൂ. അപ്പോൾ അതാണ് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അതേ ഇത് ഏകദേശം ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ മറിച്ചിടുമ്പോഴൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതാണ് നല്ല പോലെ തന്നെ ശ്രദ്ധിച്ചിട്ട് തന്നെ മറിച്ചിട്ട് കൊടുക്കണം എന്ന് പറയണത്. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ഇതെല്ലാം ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ആ സൈഡൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ അതേ ഇത് നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. പൊട്ടൊന്നും ചെയ്യാണ്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ റോൾ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതേ കണ്ടില്ലേ നമ്മളെ റോള് നമുക്കെല്ലാം ഞാനിതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഈ എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതും എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വരാം കേട്ടോ. നമുക്ക് ഈ റോൾ ഒന്ന് കഴിച്ചാൽ തന്നെ നമ്മളുടെ വയറ് നിറയും. കാരണം നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റുന്ന, ഒരുപാട് മൈദ കുഴച്ചിട്ടോ ഇതായിട്ടൊന്നും ചെയ്യണ്ട. ഇതേ ഞാനിതെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനത് സെർവ് ചെയ്യണത് കാണിച്ചു തരാം. കണ്ടില്ലേ റോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നല്ല ക്രിസ്പിനെസ് ഉണ്ടതിനും നല്ല കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ ശരീരത്തിന് നല്ല ഇതാണല്ലോ സോയാബീനൊക്കെ. നമുക്കെല്ലാവർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റോൾ തന്നെയാണ് കേട്ടോ. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പം എന്നെ സബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ അടുത്തതായിട്ട് ഇതുപോലെ ഒരു ന്യൂ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you for watching.